ചില ദിവസങ്ങളിൽ അദ്ദേഹം എഴുതാറില്ല, പുസ്തകങ്ങൾ മാത്രം വായിച്ചുകൊണ്ട് കുറേ ദിവസം അങ്ങ് കഴിയും. അപ്പോൾ എന്താ എഴുതാത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയും, എനിക്ക് വായിക്കണം. എന്തോ ഒരു ഉപവാസം പോലെയാണ് വായന. ഇതത്രയും വായിച്ചു തീർത്ത പുസ്തകങ്ങളാണ്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഇത്. ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഒരിക്കൽ ഒരു എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ജോലിക്കാരി സ്ത്രീ ചോദിച്ചു, ഒരു വസ്ത്രം എനിക്ക് വേണം, എൻ്റെ ഭർത്താവിനൊന്നും ഉടുക്കാനില്ല, ചേച്ചി എന്തെങ്കിലും ഒന്ന് തന്നേന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ നിന്ന് ഒരു ഷർട്ടും ഒരു മുണ്ടും അവർക്കെടുത്ത് കൊടുത്തു. പക്ഷേ അന്ന് രാത്രി എട്ടര മണിക്ക് കേശവദേവൻ്റെ മുന്നിൽ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു രംഗമുണ്ടായി. പക്ഷേ ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. അപ്പോൾ ഞാൻ എന്താണ് ഇത് സംഭവം എന്ന് വിചാരിച്ചു അമ്മയെ വിളിച്ചു. അമ്മ ഓടി വന്ന് പറഞ്ഞു, മക്കളെ, ഇനി അദ്ദേഹത്തിൻ്റെ തുണികൾ നിനക്ക് കാണാൻ സാധിക്കുമോ? നീ എന്തിനു കൊടുത്തു? അതുകൊണ്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, മതി, എനിക്ക് അദ്ദേഹം അവിടെ ഇരിക്കുന്നത് പോലെ തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം കൃഷ്ണനായിരുന്നു. എവിടെ കണ്ടാലും ചെറിയ ചെറിയ കൃഷ്ണൻ കൃഷ്ണനെയൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവയ്ക്കാറുണ്ട്. അദ്ദേഹം എൻ്റെ ഭർത്താവായിരുന്നു, കൂട്ടുകാരനായിരുന്നു, സഹോദരനായിരുന്നു, കാമുകനായിരുന്നു. എല്ലാ തരത്തിലും അദ്ദേഹം ജീവിതം മുഴുവനും, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടങ്ങൾ മുഴുവനും എനിക്ക് സന്തോഷം മാത്രം പകർന്നു തന്നിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ മുഖം ചെറുതായിട്ടൊന്ന് കറുത്തിരുന്നാൽ അദ്ദേഹം താങ്ങത്തില്ല. അത്രയ്ക്കും സ്നേഹം, വാത്സല്യം, വീർപ്പ് മുട്ടിക്കുന്ന ഒരു വാത്സല്യമായിരുന്നു Kesavadev എനിക്ക് തന്നത്. തകഴിച്ചേട്ടൻ ഒരു ദിവസം വന്നപ്പം വിളക്കിൻ്റെ അടുത്ത് ഞാൻ നിലവിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കണം. അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, തകഴിച്ചേട്ടാ, Kesavadev എന്നേ മരിക്കായിരുന്നു ഞാനില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. ഓ, ഒരു പെണ്ണിനെ കണ്ടോണ്ടാണ് അവൻ ജീവിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ഞാൻ കൂടെ പറയുമല്ലോ, കുടിച്ചിരിക്കുകയും ചെയ്യണം കേട്ടോ തകഴിച്ചേട്ടൻ. അത് പറഞ്ഞതും Kesavadev ഓടി വന്ന്, എന്തോന്നടാ എന്ന് ചോദിച്ചു.
സീത കാരണം തന്നെ ഞാൻ ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ മരിച്ച് എന്നേ എത്ര വർഷമായി തെങ്ങെന്നേ വലുതാകുമായിരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ ഓർമ്മകളൊക്കെ നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു ഞെട്ടലാണ്. എന്തെങ്കിലും വേദനയുണ്ടെങ്കിൽ എനിക്ക് മുകളിൽ ചെന്ന് അദ്ദേഹത്തിനോട് കൈ കൂപ്പി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, നേരെ മറിച്ച് എൻ്റെ മോൻ മെഡിസിന് എൻട്രൻസ് എഴുതി, മോൻ എൻ്റെ തലയിലടിച്ച് ഇങ്ങനെ ഒരു അടി വന്ന് വന്നുടനെ പറഞ്ഞു, അമ്മ സത്യമായിട്ട് എനിക്ക് കിട്ടത്തില്ലേ എന്ന് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ മുകളിലേക്ക് കയറിപ്പോയി. സത്യമാണത് കേട്ടോ. ചെന്ന് ഞാനിങ്ങനെ കൈ കൂപ്പിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുൻപിൽ പറഞ്ഞു, ഇങ്ങനെ കണ്ണീരൊഴുക്കി. എനിക്കറിയില്ല, കണ്ണങ്ങ് അടഞ്ഞതും എന്തോ ഒരു വെയിറ്റ്, ഒരു ഭാരം എൻ്റെ ദേഹത്തേക്ക് പാഞ്ഞ് ഒരു നിമിഷം എൻ്റെ കണ്ണങ്ങടഞ്ഞ് ഞാൻ അങ്ങ് സ്തംഭിച്ചങ്ങ് നിന്നു. ഞാൻ ചാടി ഇറങ്ങി വന്നിട്ട്, മക്കളെ നിനക്ക് എൻട്രൻസ് കിട്ടും. അതെന്തമ്മ? കിട്ടും എന്ന് പറഞ്ഞു. ഉടനെ ജോലിക്കാരി ഇവിടെ നിൽക്കുന്നൊരു പ്രായം ഒരു സ്ത്രീയായിരുന്നു. ഓടി വന്ന്, എന്താ എന്തോ കുഞ്ഞെ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ മോന് പാസ്സാകില്ലെന്ന് പറഞ്ഞൊരു പരീക്ഷ എഴുതിയത്, അതൊന്ന് കിട്ടുമെന്ന്. അതെങ്ങനെ അറിഞ്ഞ് മോളിൽ ചെന്നപ്പോൾ? ഞാൻ പറഞ്ഞു, മോളിൽ ചെന്നപ്പോൾ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, കിട്ടും. ഞാൻ പറഞ്ഞു, മക്കളെ നീ ഒന്ന് പോയിട്ടോ ആ മോളിൽ ഇതുപോലെ എന്ന് തൊഴുതേന്ന് പറഞ്ഞു. യവനും അതുപോലെ ഒരു അനുഭവം അന്നുണ്ടായി.
എൻ്റെ ഓർമ്മകളിലെ അച്ഛൻ ധാരാളം വർഷങ്ങൾ സുഖമില്ലാതെ വീട്ടിലും ആശുപത്രിയിലും കിടന്നിരുന്ന ആ രൂപമാണ്. എങ്കിലും അച്ഛൻ ആരായിരുന്നു, അച്ഛൻ എത്രമാത്രം എന്നെ സ്വാധീനിച്ചിരുന്നു എന്നെല്ലാം ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പ്രീ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുന്ന സമയത്താണ് അച്ഛൻ്റെ മരണം സംഭവിക്കുന്നത്. അതിനും വർഷങ്ങൾക്ക് മുൻപ് സ്കൂളിൽ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത് പോലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വാർഡിൽ നിന്നായിരുന്നു. അങ്ങനെ ധാരാളം ഓർക്കുവാനായിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്.
ഒരു കണ്ണീരിങ്ങനെ വീഴുന്നത് അദ്ദേഹത്തിന് സഹിക്കില്ല. നേരെ ഞാൻ ഗർഭിണിയായിരുന്നു. അദ്ദേഹം ഞാനിങ്ങനെ കട്ടിലിൽ കിടക്കുമ്പോൾ ഒന്ന് അനങ്ങിയാൽ മതി, അദ്ദേഹം ഓടി വന്ന് ഓടി വരും. സീതേ എന്താ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകട്ടോ? അയ്യോ, അതൊക്കെ എനിക്ക് താങ്ങാനൊക്കത്തില്ല. അതാണ് ആ തുണികൾ എന്നെടുത്തപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടി, എനിക്ക് താങ്ങാനൊക്കത്തില്ല. ഇന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നതുപോലെ തോന്നുന്നു. ആ തുണികളിൽ തൊട്ടപ്പോഴെൻ്റെ ആ മനസ്സങ്ങ് വിയർത്ത്. പക്ഷെ അദ്ദേഹം ഉണ്ട് ഇവിടെ, ലക്ഷ്മി നിലയത്തിലുണ്ട്, എങ്ങും പോയിട്ടില്ല.
യാരമിതാ വനമാലിന സഖി, യാരമിതാ വനമാലിന.
വനമാലിന സഖീ അനിലതരള കുവലയ നയനേന അനിലതരള കുവലയ നയനേന തവ ദിനസാ കിസലയ ശയനേന യാരമിതാ വനമാലിന സഖീ.